മന്നവൻ വിദർഭനാം ഭീഷ്മകൻ തനിക്കിഹ നന്ദനന്മാരായ 5 പേരതിൽ മുമ്പൻ രുക്മി, ആറാമതുണ്ടായിതു രുക്മിണി എന്ന പുത്രി. കൂറവൾ ലക്ഷ്മി തൻ്റെ വേറല്ലെന്നതുകൊണ്ട് രുക്മിണിയുടെ ചാരു സൗന്ദര്യം ചൊല്ലിയിടുവാൻ വാഗ്മിത്വമുള്ള വാഗീശ്വരിക്കും വേലയത്രേ. കേശവനുടെ ചാരു സൗന്ദര്യ വൃത്താന്തങ്ങളാശയാ പലർ പറഞ്ഞങ്ങനെ കേട്ടിട്ടവൾ മാധവൻ തനിക്കിഹ ഭർത്താവാകേണമെന്നു ബോധവുമുറച്ചു വാണീടിനാൾ രുക്മിണിയും. വിശ്വനായകൻ താനും അങ്ങനെ ചിത്തത്തിങ്കൽ നിശ്ചയിച്ചിരിക്കുന്നു രുക്മിണീ ലീല കേട്ടും. സുന്ദരഗാത്രിയാകും രുക്മിണിയുടെ താതൻ തന്നുടെ ബന്ധുക്കളും മാതാവുമെല്ലാവരും കാമകൽപ്പകനായ കൃഷ്ണനു കൊടുക്കേണം കാമവല്ലിയാമിവൾ തന്നെ എന്നിരിക്കുമ്പോൾ രുക്മിയും കൃഷ്ണൻ തൻ്റെ മാഹാത്മ്യമറിയാതെ കശ്മലൻ കൃഷ്ണനോട് ശത്രുവായി വരികയാൽ താതമാതാക്കളെയുമേറ്റവും നിന്ദിച്ചവൻ സ്വാതന്ത്ര്യമുള്ള ഷഠൻ ദേഹാഭിമാനി നൃപൻ തൽബന്ധു ശിശുപാലഭൂപന്നു നൽകിയിടണം തൽ സ്വസാവിനെ എന്ന് നിശ്ചയിച്ചു. അതുകാലം രുക്മിണി തൻ്റെ തോഴി ചൊല്ലിയ വൃത്താന്തങ്ങൾ വിസ്മയഹീനം കേട്ടു വൈദർഭി അതു നേരമെത്രയുമിഷ്ടനായ ബ്രാഹ്മണോത്തമൻ തന്നെ ഗുപ്തമായറിയാതെ വരുത്തി വൃത്താന്തങ്ങൾ ഓരോന്നേ പറഞ്ഞയച്ചിടിനാൾ കൃഷ്ണാന്തികേ. ഖേദിച്ചീടരുതു നിൻ കാര്യം ഞാൻ വരുത്തുവൻ, വേദിയവരൻ നന്നായി വാഴുകെന്നും ചൊല്ലിപ്പോയാൻ അൻപിനോടതിവേഗം നടന്നു വിപ്രേന്ദ്രനും അൻപോട് കൃഷ്ണഗൃഹഗോപുരേ ചെന്നിടിനാൻ. ഗോപുരപാലൻ കൃഷ്ണൻ തന്നെയും അറിയിച്ചു ഗോവിന്ദൻ കൂട്ടിക്കൊണ്ടുപോരികന്നതും കേട്ടു.
വേദിയൻ തന്നെ ചെന്നുകൂട്ടി കൃഷ്ണന്റെ മുമ്പിൽ ആദരവോടു വിട്ടു ഗോപുരപാലൻ പോന്നാൻ. വിപ്രനെ കണ്ട നേരം കൃഷ്ണനുമെഴുന്നേറ്റു സുപ്രമോദേന ചെന്നു കൈപിടിച്ചാദരേണ സ്വച്ഛമാം നിജാസനേ ഇരുത്തി പൂജിച്ചിട്ടു സ്വച്ഛമാം ഭോജനവും കഴിപ്പിച്ചന്തർഗൃഹേ സ്വച്ഛയാം ശയ്യ തന്മേൽ കിടത്തി മുകുന്ദനും. അച്യുതൻ താനുമേറ്റം മോദമോടാദരേണ പാദശുശ്രൂഷ ചെയ്തു ചോദിച്ചു വിപ്രനോട്, വേദവിത്തമാ ഭവാൻ ദുഃഖങ്ങൾ ഉപേക്ഷിച്ചു സൽക്കർമ്മനിരതനായി ഈശ്വരാജ്ഞയാ വന്നു കൈക്കലായതുകൊണ്ടു തുഷ്ട്യാ വാണിടുന്നിതോ. എന്തോന്നു വരികിലും ധർമ്മത്തിൽ പിഴയാതെ സന്തുഷ്ടനായി തന്നെ വാഴണം ദ്വിജോത്തമൻ. എന്നുമേ സന്തോഷമായി വാഴുന്നിതെന്നാകിലും വന്നിടുമതിനിടെ ശോകം ഇന്ദ്രനെന്നാലും. ആത്മലാഭത്തെ കൊണ്ടു സന്തുഷ്ട ചിത്തന്മാരായ ആത്മാവ് പോലെ തന്നെ സമസ്ത ജനത്തെയും ചിന്തിച്ചിട്ടറിഞ്ഞഹങ്കാരത്തെ കളഞ്ഞുള്ളോരന്തണന്മാരെ ഞാനും കുമ്പിട്ടിടുന്നു സദാ. ത്വൽപുത്രമിത്രാദികൾ സുഖമായി വാഴുന്നിതോ. സൽപുമാനായ ഭവാൻ ദുർഗങ്ങൾ നദിഗിരി കടന്നു വന്നിടുവാനെന്തു കാരണമെന്നു വടിവോടിന്നു കേൾപ്പാൻ ആഗ്രഹമുണ്ടു പാരം. കേൾക്കാമെങ്കിലോ കേൾപ്പിക്കണം, കേൾക്കരുതെങ്കിൽ ഉൾക്കാമ്പിലെന്നാലെന്തു വേണ്ടതു ചൊൽക ഭവാൻ. ഇത്തരം കൃഷ്ണൻ തൻ്റെ വാക്കുകൾ കേട്ട നേരം ചിത്തമോദത്തോടിത്തം പറഞ്ഞു വിപ്രന്താനും. യോഗയോഗേശ്വരനായിടും ത്വദ്രൂപം കാൺമാൻ യോഗം വന്നതു പാർത്താൽ എന്നുടെ ഭാഗ്യമല്ലോ. എന്തിതിൽ പരമൊരു കുശലം എനിക്കിഹ ഹന്തമേ ജന്മം അതു സഫലമായി വന്നു. കുണ്ടിന നൃപൻ തൻ്റെ പുത്രി രുക്മിണിയായോരർണോജ വിലോചന തന്നുട വാക്യത്തിനാൽ വന്നതും ഇവിടേക്കു ഞാനെന്നും അറിയേണം. ഇന്ദീവരാക്ഷ കൃഷ്ണ കാരുണ്യവാരിധേ. ഭക്തന്മാർ പറയുന്ന വാക്കുകളേതെങ്കിലും ഭക്തവത്സലനായ നീ പൊറുത്തിട വേണം. ത്വദ്ഭക്തജനങ്ങളിൽ മൗലിയായി മേവീടുവാൻ ഉത്ഭവിച്ചിരിപ്പോരു സുന്ദരി മൗലിരത്നം രുക്മിണി ചിത്തേ ദുഃഖം പെരുത്ത് സഹിയാഞ്ഞു കാമതനായ നിന്നോടായിക്കൊണ്ടു ചൊല്ലിടുവാൻ സന്ദേശവാക്യമോരോന്നെന്നോട് പറഞ്ഞിത്. ഇന്നു ഞാൻ ഭവാനോടു ചൊല്ലുവന്നവയെല്ലാം നന്നായി ചെവിതന്നു കേട്ടുകൊള്ളുക ഭവാൻ എന്നുര ചെയ്തു പറഞ്ഞിടിനാൻ വിപ്രന്താനും. ലോകൈക സുന്ദരനായി മേവുന്ന ഭവാൻ തൻ്റെ ലോകമോഹനമായ മുഖ്യമാം ഗുണഗണം സജ്ജനമാഹ്ലാദത്താൽ പുകഴ്ത്തുന്നതു കേട്ട് ലജ്ജ കൈവിട്ടു മമ മാനസം ശങ്കിയാതെ വന്നു നിൻമുഖപത്മേ വാഴുന്നു സദാകാലം എന്നതു പാർത്താലതിനുണ്ടോരു കാരണവും. വിദ്യയും ധനം രൂപസൗന്ദര്യം ഹൃദ്യങ്ങളാം വിദ്യാസംയുതവാക്യ പീയൂഷ വീരശൗര്യം കുലശുദ്ധിയും ധൈര്യം സാരസ്യം സൗജന്യവും പല രീതിയും ഭവാനൊത്തവരില്ലുലകിൽ. ആകയാൽ യൗവനമായിടുന്ന കാലത്തിങ്കൽ നാഗനാരികൾ ദിവ്യകുലസ്ത്രീയെന്നാകിലും നിന്നെത്താൻ വരിക്കാതെയുള്ളൊരു നാരീജനമിന്നു മന്നിടത്തിങ്കലാരുമില്ല ഓർത്തിയിടുകിൽ എന്നതുമൂലം ഞാനും വരിച്ചു ഭവാൻ തന്നെ. വന്നിനി വൈകീടാതെ കൊണ്ടുപോകണമെന്നെ. ചേതിപനായ ശിശുപാലന്നു നൽകിയിടുവാൻ സോദരൻ രുക്മി എന്നെ നിശ്ചയിച്ചിരിക്കുന്നു. വീരനാം മൃഗാധിപൻ തന്നുടെ ഭാഗം വന്നു പാരാതെ ജംബുകൻ താൻ കൊണ്ടുപോകുന്ന പോലെ ത്വൽഭാഗമാകുമെന്നെ മന്നവൻ ശിശുപാലൻ തൽഭാഗമെന്നു വെച്ചു കൊണ്ടുപോകരുതല്ലോ. ദാനാദി ജപതപോഹോമ കർമ്മങ്ങൾ ബഹുഞാനിഹ നിത്യം വിഷ്ണു പ്രീത്യർത്ഥം ചെയ്യുകയാലേ മാധവ പ്രസാദവുമുണ്ടെന്നു വന്നിടുകിൽ മാധവൻ കൃഷ്ണൻ മമ പതിയായി വരേണമേ.
മാനസകൃപയോടു ചതുരംഗിണിയായ സേനയോടൊരുമിച്ചു വന്നു ചൈദ്യാദി നൃപവീരരേവെന്നു ഭവാൻ രാക്ഷസോദ്വാഹമായി പാരാതെ കൊണ്ടുപോക വേണം മാമ സംശയം. എന്നുടെ ബന്ധുക്കൾ തൻ മധ്യത്തിൽ അന്തപ്പുരേ എന്നെയും ഗൂഢമായി മറച്ചു പോകമൂലം തദ്ബന്ധുജനങ്ങളെ വധിച്ചെന്നിയെ നിന്നെ മദ്ബന്ധുവാക്കിക്കൊണ്ടുപോരേണ്ടതെന്നുണ്ടെങ്കിൽ ശങ്കിക്ക വേണ്ട വഴി ചൊല്ലുവനതും കേൾക്ക. തന്നുടെ കുലദൈവം കന്യക മുമ്പേ തന്നെ വന്ദനം ചെയ്തിടുന്നിത്. അതിനു പോകും ഞാനും. അന്നേരം തേരിലേറ്റിക്കൊണ്ടുപോയിക്കൊണ്ടിടുവാൻ സന്ദേഹമില്ല, നല്ല സമയമുണ്ടായി വരും. ത്വൽപദാംബുജരജസുത്തമാംഗത്തിൽ ചേർപ്പാൻ സർപ്പഭൂഷണവിധി ശക്രാദിജനം പോലും എത്രയും മോഹിച്ചല്ലോ നിത്യവും സേവിക്കുന്നു. അത്ര മാഹാത്മ്യമുള്ള നിന്നുടെ കൃപ നമുക്കെത്തുകയില്ലെന്നാകിൽ പിന്നെയും ഒന്നു ചെയ്വൻ. നീഹാരാതപവായു വർഷമിത്യാദി സഹിച്ചാഹാരാദികളെയും ത്യജിച്ചു ഘോരവനേ വാണു ഞാൻ. തപം ചെയ്തിട്ടേറിയ ജന്മം കൊണ്ടു വേണമെന്നാലും പരബ്രഹ്മമാം ഭവൽപദേ ചേർന്നു കൊള്ളുന്നതുണ്ടു ഞാനും. ഇന്നവയെല്ലാം ചെന്നു കൃഷ്ണനെ കേൾപ്പിക്കെന്നെന്നെ വൈദർഭിയും ചൊല്ലി ഇങ്ങയച്ചിതു മാധവ. ജഗൽപദേ മല്ലവിലോചന സർവവന്ദിതാ മധുരിപോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.